ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചീരത്തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് ചീരയോട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നീട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ജീരകം, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. അങ്ങനെ നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ചീരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്ന തേങ്ങയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി ചീരയും അരപ്പും എല്ലാം കൂടെ ഒന്ന് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടോടെ ചെയ്തേക്കണം. അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ.